നമസ്കാരം, ഇത് സിസിലി ജോർജ്. ബൈസൺവാലി 20 ഏക്കർ വാഴയിൽ കുടുംബാംഗമാണ്. മറ്റ് കാർഷിക ജോലികളോടൊപ്പം പൂവുകളെയും പൂച്ചെടികളെയും ഇഷ്ടപ്പെടുകയും അതിൻ്റെ പരിപാലനത്തിൽ ഏറെ ശ്രദ്ധിച്ച് ഇവയുടെ വലിയൊരു കളക്ഷൻ വീട്ടിൽ ഇവർ ഒരുക്കിയിട്ടുമുണ്ട്. വ്യത്യസ്തമായ പൂച്ചെടികളും പൂവുകളും അവയുടെ പരിപാലന വിശേഷങ്ങളുമാണ് ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്രിയപ്പെട്ടവർക്ക് സ്വാഗതം.
സിസിലി ചേച്ചി നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഇങ്ങനെ 20 ഏക്കറിലെ വീട്ടിലേക്ക് വരുമ്പോഴേ ഇങ്ങനെ ചെടികൾക്കിടെ ഒരു വലിയൊരു വിസ്മയ ലോകമാണല്ലോ. എത്ര കാലങ്ങളായിട്ട് നമ്മളിങ്ങനെ ഇതുപോലെ?
ഇതിപ്പോ ഒരു 3 വർഷമായി തുടങ്ങിയിട്ട്.
ആ ആ എത്ര ഐറ്റങ്ങളുണ്ടാവും ചേച്ചി ഇപ്പൊ ഇവിടെ വീട്ടിൽ?
ഐറ്റങ്ങൾ പറയാൻ ഒരു 100 ഐറ്റത്തിലൊക്കെ മേളിലുണ്ട്.
100 അതെല്ലേ?
ആ,
നമ്മുടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ നാടൻ ഇനങ്ങളാണോ അതോ വിദേശ ഇനങ്ങളാണോ കൂടുതൽ?
നാടൻ ഇനങ്ങളും വിദേശി ഇനങ്ങളും ഉണ്ട്.
ആ
ജെയ്ഡ് വൈൻ ഇതൊക്കെ വിദേശിയാണ്.
ആ ജെയ്ഡ് വൈൻ ഉണ്ടോ അല്ലേ?
ആ, ജെയ്ഡ് വൈൻ ഉണ്ട്.
ആ ആ ആ അതല്ലേ,
അത് ഈ പന്തലയിലല്ലാത്തതുകൊണ്ട് അകത്താണ് ഒത്തിരിയും പൂ കിടക്കുന്നത്.
പൂ കിടക്കുന്നത് അല്ലേ?
നേരത്തെ ഇതിലെല്ലാം ഉണ്ടായിരുന്നു, എല്ലാം പൊഴിഞ്ഞു പോയതാ.
ആ ഉണ്ടായിട്ടുണ്ടല്ലേ? അത് ശരിക്കും ബ്ലൂ ആണല്ലേ ചേച്ചി?
ആ ആ, ബ്ലൂ ആ.
ബ്ലൂ ആണല്ലേ?
പിന്നെ അതിന്റെ റെഡ് ഉണ്ട്.
ആ
അത് ഒരു വർഷത്തിൽ ഇങ്ങനെ ഒരു സീസൺ മാത്രമേ ഉള്ളൂ.
സീസൺ മാത്രമേ ഉള്ളൂ അല്ലേ?
ആ, ഇതെപ്പോഴും ഇതിന്റെ പൂ എപ്പോഴും ഉണ്ട്.
ശരിക്കും പറഞ്ഞാൽ ജെയ്ഡ് വൈന് സാധാരണ കാണുന്ന ഒരു കളറല്ല അല്ലേ?
ആ,
നമ്മൾ സാധാരണ ഇതിന്റെ റെഡ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു തീ ചുവപ്പാണ്, തീ ചുവപ്പാണല്ലേ?
തീ ചുവപ്പാ. ആ, അതാ ഗ്രാമ്പു മൊത്തമായിട്ട് അതിന്റെ ആ സമയം വരുമ്പോ നല്ല രസമാ.
ആ അതെ അല്ലേ?
ആൾക്കാരൊക്കെ ടൂറിസ്റ്റുകളൊക്കെ ഇവിടെ വന്ന് നിർത്തി ഫോട്ടോ എടുത്തൊക്കെ പോകാറുണ്ട്.
ആ അതെ അല്ലേ?
ആ,
ആ ശരിക്കും നമ്മുടെ വീടിരിക്കണത് 20 ഏക്കറിൽ നിന്ന് മൂന്നാർ റൂട്ട് വഴിയിലാണല്ലേ?
മൂന്നാർ പോകുന്ന വഴിയില്. ആ, ഏക്കറിൽ ഒരു 100 മീറ്റർ കയറിയാ മതി.
100 മീറ്റർ കയറിയാൽ മതി അല്ലേ? കുറേ വർഷങ്ങളായിട്ട് നമ്മളിപ്പോൾ ഇതുപോലെ ചെടിയുടെ പരിചരണങ്ങളും കാര്യങ്ങളും ഉണ്ടല്ലേ?
ഉണ്ട്.
ഇതെല്ലാം ഒറ്റയ്ക്കാണോ?
അതെ, ഒറ്റയ്ക്കായിരുന്നു. ഇപ്പൊ തോട്ടത്തിൽ പണി കാരണം കൊണ്ട് സമയം കിട്ടാറില്ല.
ഒറ്റയ്ക്കാണല്ലേ?
എങ്കിലും വൈകുന്നേരങ്ങളിൽ വന്ന് ചെടിയെ നോക്കി നിന്ന് പരിചരിക്കുമ്പോ നമുക്കൊരു മനസ്സുഖം കിട്ടും, ഒരു സന്തോഷം.
ആ അതാണ് ഒരു എനർജറ്റിക് ആണല്ലേ ആള്.
ആ, പുഴുവൊക്കെ ഭയങ്കര ശല്യമായി.
ഇതുപോലെ
ഇപ്പൊ ഈ ഒച്ചിളും ഭയങ്കര ശല്യമായി തുടങ്ങി. ആ, ഒരു രാത്രി 8 മണിയാകുമ്പോ പയ്യെ പൊങ്ങി വരും.
ഒച്ച ഉണ്ടല്ലേ? ആഹാ. ഇതിനെന്താ ചേച്ചി ചെയ്യണേ നിലവിൽ ഒച്ചയൊക്കെ വന്നു കഴിയുമ്പോൾ?
ഒച്ചിനൊരു മെഡിസിൻ ഉണ്ട്, അത് ഇടയ്ക്ക് മേടിച്ചിടും.
ആ ആ ആ ആ ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ളതാണോ?
അതൊന്നും മേടിച്ചിട്ട് മുതലാകുകയില്ല, എങ്കിലും ഇടയ്ക്കൊക്കെ ഇടും. പിന്നെ മൊത്തം ഇങ്ങനെ ഇലയൊന്നും ചീഞ്ഞ് കിടക്കാതെ തൂത്ത് വൃത്തിയാക്കി ഇടണം.
ആ അതെ അല്ലേ?
ആ, അല്ലെങ്കിൽ ഇത് ഇലയുടെ അടിയിലൊക്കെ എപ്പോഴും ഒച്ചിലായിരിക്കും.
അതെ അല്ലേ?
ആ
ഈ നിലവിൽ ഒരുപാട് വിദേശ ചെടികളുണ്ടോ നിലവിൽ നമുക്കിവിടെ?
ആ, ഇതൊക്കെ ബാംഗ്ലൂരിൽ നിന്ന് മേടിച്ചതായിരുന്നു. ഇതൊക്കെ വെറൈറ്റി കളറാണ്. ഇതൊക്കെ ഇതിന്റെ ഓർക്കിഡ്.
ആ ഇതിൻ്റെയൊക്കെ പേരുകൾ അറിയാമോ?
ഇത് ഈ ഗ്രൗണ്ട് ഓർക്കിഡാണ്.
ഗ്രൗണ്ട് ഓർക്കിഡ് ആണല്ലേ?
ആ, പല കളറുണ്ട്. ഇതൊരു പുതിയ ഇനം കളറാണ്, അത് വിടുന്നില്ല, വന്നിട്ടുള്ളൂ.
ആ അതിൻ്റെ ഇത് വന്നിട്ടുള്ളൂ അല്ലേ?
പിന്നെ ഈ സൈസ്
ആ ആ ഹാ ഹാ ആ ഇതെല്ലാം ആദ്യം പറഞ്ഞ ഇത് തന്നെയാണല്ലോ ചേച്ചി?
ആ, അതിന്റെ കുറെ കണ്ടോണ്ടിരിക്കുന്ന ഇടയ്ക്ക് അങ്ങ് മാഞ്ഞു പോയി.
ആ ഇതൊക്കെ പഴയ കാലത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചെടിയാണല്ലേ?
അത് കഴിഞ്ഞ് പിന്നെ അതിന്റെ ഒരു 4-5 കളറുണ്ട്.
ആ ആ ഹാ
ഓരോ സമയത്ത് അത് പൂക്കുള്ളൂ.
ഇപ്പം നോക്കുമ്പോഴേ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ മുമ്പൊക്കെ എല്ലാം നമുക്ക് പൂവുകളോടായിരുന്നു കൂടുതൽ താല്പര്യം അല്ലേ?
താല്പര്യം.
ഇപ്പം ഇതിപ്പോ ഇലച്ചെടികളാണ്, ഇലച്ചെടികളാണ്.
പക്ഷെ ഇവിടെ ഇലച്ചെടികളാണ് എപ്പോഴും അത് നിലനിൽക്കും.
ആ
പൂവുള്ളത് ആ സീസണിൽ മാത്രം പൂത്തേച്ച് അങ്ങനെ പോകും.
സീസണിൽ മാത്രം. ആ അതെ അല്ലേ?
ആ, പിന്നെ ഇവിടെ ഈ എരമ്പ് കൂടുതലായിട്ട് ജാതിയൊക്കെ ആയതുകൊണ്ട് പൂക്കൾ റോസയൊന്നും അങ്ങനെ വെച്ചാൽ പൂക്കൾ കുറവാ.
ആ ഹാ ആ ആ
പിന്നെ കുറെ മേടി വെക്കും.
ആ
മേളിൽ നിന്ന് പൂത്ത് കഴിയുമ്പം താഴോട്ട് കൊണ്ടുവരും, മറ്റേ ടെറസിന്റെ മേളില്.
താഴോട്ട് കൊണ്ടുവരും അല്ലേ?
ആ,
ആ ഇതുപോലുള്ള ചെടികൾക്കൊക്കെ എന്താ ഈ പേര് പറയണത് ഇങ്ങനെ തൂങ്ങി കിടക്കുന്നതിന്?
ഓ, അതിന്റെ പേര്
പേര് ഓർക്കുന്നില്ല.
അതിന്റെ പേര് ഓർക്കുന്നില്ല. പിന്നെ അഗ്ലോണിമ ഇനത്തിൽപ്പെട്ട കുറെ സൈസുകളുണ്ട്.
ഓർക്കുന്നില്ല. ആ, അഗ്ലോണിമ അല്ലേ?
ആ, അഗ്ലോണിമ.
അതേതാ, ഇതാണോ വരുന്നത്?
ആ ഇലച്ചെടികളൊക്കെ അഗ്ലോണിമ ഇനത്തിൽപ്പെടും.
ആ ആ അഗ്ലോണിമ എന്ന് പറയണ അല്ലേ?
ആ സാധനം അതിന്റെ കുറെ വെറൈറ്റി ഉണ്ട്.
ആ ആ. അതും കൂടുതൽ പരിചരണം ആവശ്യമുള്ളതാണോ നിലവിൽ?
ആ, അതെ, പരിചരണം ആവശ്യമില്ല. ഈ പുഴു ഭയങ്കര ശല്യമാ.
ആ,
പിന്നെ ഇതിന് ഒച്ചിന് വലിയ ശല്യമില്ല, ഇതിന് ഭയങ്കര ശല്യമാ.
അച്ഛ.
ഓരോ ചെടികൾക്കും പ്രത്യേകതയുണ്ട്.
ഉം, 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 ഉം.
ചിലതിനെ ഒച്ചിന് തൊടുകയില്ല, ഇതിനെ ഒച്ചു തൊടുകയില്ല.
അതെ അല്ലേ? ആ ഹാ ഹാ.
ഇനിയിപ്പൊ അങ്ങനെയൊക്കെ നോക്കി.
ആ, ഇതൊക്കെ പ്രത്യേക രീതിയിലാണല്ലോ അല്ലേ ഇതിൻ്റെ ഇലകൾ?
ആ, ഇതിന് ഇച്ചിരി ഇലക്ക് നീളമുണ്ട്. ഇത് വേറൊരു ടൈപ്പാ.
ആ ഹാ ഹാ. ശരി.
രണ്ടും ഒരുപോലെ ആണെങ്കിലും ഇത്
ഉം. ആ, അതുപോലെ ഒന്ന് ഇങ്ങോട്ട് ആണെങ്കിലും ധാരാളമായിട്ടുണ്ടല്ലേ? ആ, ഇതൊക്കെ
അതിന്റെ പേര് ഇത് കലാഞ്ചിയ.
ഏതാ ഇതാണല്ലേ ഈ യെല്ലോ കളർ വരുന്നത്?
കലാഞ്ചിയയുടെ ഒരു എട്ട് കളർ, 8 കളറുണ്ട് ഇതിന്റെ.
ആ ഹാ.
പയ്യെ വിടർന്നായി വരുന്നേ ഉള്ളൂ. അത് ചുമല, അത് വെള്ള, റോസ്, ഇത് മഞ്ഞ, ഇത് രണ്ടും വ്യത്യാസമുണ്ട്.
അതെ അല്ലേ? ചുവപ്പ്. ആ. ഉം.
കുറെ കളറുണ്ട്. അതൊരു കുറച്ചുകൂടി ഡിസംബർ ഒക്കെ ആകുമ്പോ കുറേ കൂടി അത് ആമ്പല അതിന്റെ ഒരു 4 കളർ ഉണ്ടായിരുന്നു.
ആ, അതല്ലേ? ആ, ആമ്പലുണ്ടല്ലേ? ഓഹോ.
അതിന്റെ ഇതൊരു വയലറ്റ് ആയിരുന്നു, അത് വിടർന്നിട്ട് പോയി.
ആ, ഇതും ആമ്പൽ തന്നെ അല്ലേ?
അതും ആമ്പല. ഇത് താമരയാ.
ആ, താമരയുണ്ട്.
അതിന് 2 പൂ ഉണ്ടായി.
ആ
പൂക്കൾ ഈ എരമ്പായ കൊണ്ടായിരിക്കും പൂക്കൾ കുറവാ.
ആ, ഇതൊക്കെ എങ്ങനെ ഇവിടെ നിന്ന് കളക്ട് ചെയ്യണം നിലവിൽ?
ഇതിങ്ങനെ നാട്ടിലൊക്കെ പോകുമ്പോ ചിലപ്പോ ഈ നഴ്സറികളിൽ നിന്ന് നാട്ടിലോട്ടുള്ള നഴ്സറികളൊക്കെ പുതിയ സൈസുകളൊക്കെ കാണും, വെറൈറ്റി ഇനങ്ങളൊക്കെ കാണും.
ആ ആ. ഉം, ആ
പിന്നീട് കാവലം പോകുമ്പോ ഈ ആമ്പല് അവിടുത്തെ കണ്ടത്തിന്ന് പറിച്ചുകൊണ്ട് പോരും.
ആ ആ. ഓ, അവിടെ അത് ആമ്പൽ വസന്തം കാണാൻ കാണാൻ
ആ, ആമ്പൽ വസന്തം നല്ല. പിന്നെ പറിക്കാനൊക്കെ ഇച്ചിരി മല്ലാട്ടോ, എങ്കിലും
അവിടെ നിന്ന് കളക്ട് ചെയ്തു അല്ലേ?
ഇറക്കി ചെയ്യും. ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നല്ല ഒരു വെറൈറ്റി ഇത് തോന്നി. അതൊക്കെ കെട്ടിയൊക്കെ വെച്ച് നല്ല പിന്നിയൊക്കെ ഇടണം.
വെറൈറ്റി എന്ന് തോന്നി എന്നെ കൊണ്ട് നട്ടാണല്ലേ? ആ, ഏതായാലും ഒരു 100-ൽ പരം വെറൈറ്റികളുണ്ടല്ലേ ശരിക്കും?
ഉണ്ടാ കുറച്ച് പേര് ഓർക്കുന്നില്ലെന്നേ ഉള്ളൂ.
പലതിൻ്റെയും പേരുകൾ നമ്മൾ അങ്ങനെ ഓർമ്മയിലുണ്ടാവും അല്ലേ? പിന്നെ ഈ പലതിൻ്റെയും ചെറിയ ഇലകളെ നമ്മൾ ഇതിൻ്റെ പേരൊക്കെ എന്ന് പറഞ്ഞ് അഗ്ലോണിമയിൽ പെടുന്നതാണല്ലേ?
ഇത് ഈ അഗ്ലോണിമ ഇനത്തിൽപ്പെട്ടതാ.
ജൈഡ് വൈൻ്റെ തൈ ഉണ്ടല്ലേ? ആ
ആ, അത് റെഡാ അത്.
ആ, അവിടെ ഉണ്ടല്ലേ?
ആ
ആ, നിലവിൽ ഇതിൻ്റെ തൈകൾക്കടെ വിൽപ്പനകളുണ്ടോ?
ആ തൈകള് ഇടയ്ക്കൊക്കെ മേടിച്ചോണ്ട് പോകുന്നുണ്ട് ഇഷ്ടംപോലെ ആൾക്കാരെ.
ആ, ഇവിടെ വന്ന് വാങ്ങൂ അല്ലേ?
ആ, വന്നു വാങ്ങും.
ആ, അതോ ഇനിയിപ്പോൾ കൊറിയറൊക്കെ?
പിന്നെ പലർക്കും അറിയത്തില്ല, പിന്നെ അറിഞ്ഞും കേട്ടൊക്കെ വരുന്നുണ്ട്.
ആ,
ആ,
വരുന്നുണ്ടല്ലേ? എന്തായാലും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വീഡിയോയിലേ നമ്പർ ആഡ് ചെയ്യാൻ, അപ്പോൾ ആവശ്യമുള്ളവർ വന്ന് വാങ്ങട്ടെ അല്ലേ?
ആവശ്യമുള്ളൊരു
കൊറിയർ സൗകര്യം ഉണ്ടോ?
കൊറിയർ സൗകര്യമൊക്കെ ഉണ്ട്.
ആ, അങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലേ?
ആ ആ ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റുമല്ലേ? അപ്പം നമുക്ക് അപ്പം എന്തായാലും ആ വഴിയിലേക്കും കൂടെ ഒന്ന് പോകാം. വഴിയിൽ കുറേ അധികം ഉണ്ടല്ലോ.
ആ
ആ, ഇതാണല്ലേ ചേച്ചി വഴിയിൽ കൊടുത്തേക്കുന്നത് അല്ലേ?
ആ ഇത് പീസ് ലില്ലിയാ.
ആ, ഇതൊക്കെ എന്ത് ചെടികളാണ് വരുന്നത്? പീസ് പീസ് ലില്ലി അല്ലേ?
ഇതിനൊക്കെ പീസ് ലില്ലി എന്ന് പറയും. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുവാണെങ്കിൽ ഒരു പൂവ് ഒരു തൈയും കൂടെ 150 രൂപയാ.
150 രൂപയാണല്ലേ?
ആ
ഓ, ഇത് അങ്ങേയറ്റം ദൂരം വരെ അങ്ങ് ചെയ്തിട്ടുണ്ടല്ലോ.
ആ അവിടെ അങ്ങേറ്റം വരെ എന്റെയാ.
ആ ആ, അപ്പം വളരെ മനോഹരമാട്ടെ എന്തായാലും ഈ വഴിയരിക് കാണുമ്പോഴേ.
ഇത് നിശ. ആ, ഇത് ഈ തോടുകളിൽ കൂടെയൊക്കെ നടക്കുന്ന ഒരു പ്രത്യേക സൈസ് പൂവായിരുന്നു നിൽക്കുന്നത്. അതൊക്കെ പൊഴിഞ്ഞു പോയി.
ആ, ഇതൊക്കെ അല്ലേ? ആ ഹാ ഹാ ഹാ.
അപ്പോൾ ഇത് നിലവിലിപ്പോൾ കാടെല്ലാം പറിച്ച് അത്യാവശ്യം കൊടുക്കേണ്ട വളമെല്ലാം കൊടുക്കണമല്ലോ അല്ലേ?
ആ
ഒരുപാട് പരിശ്രമം തന്നെയാണല്ലേ ശരിക്കും പറഞ്ഞാൽ?
ആ നല്ല പണിയുണ്ട്.
പണിയുണ്ട്.
പിന്നെ പണിക്കാരില്ലാത്തപ്പോഴേ ഇതിനോട് കായെടുപ്പൊക്കെ കഴിയുമ്പോ ഒരു മാസം കൂടെ കഴിഞ്ഞാൽ ഈ സാധനം എല്ലാം റെഡ് കളറാവും ഇവിടെ.
ആ ഹാ ഹാ ആ ആ ഹാ ആ ഈ ഇല അല്ലേ?
ആ ഈ ഇല എല്ലാം റെഡ് കളറാവും.
കാണുന്ന ഇല റെഡ് കളറായിട്ട് മാറും.
അന്നേരം ഇച്ചിരൂടെ ഭംഗി വരും.
ഉം.
ഓരോ സമയത്തും പൂക്കൾ മാറി മാറി വരുന്ന.
ആ ആ ഹാ അതെ.
അപ്പൊ ഇതിനൊക്കെ ആകുമ്പോ ഒരു നവംബറൊക്കെ ആകുമ്പോ ഇത് മണിമുല്ല.
ആ മണിമുല്ലയാണല്ലേ?
ആ ഇത് ആ സൈസ് അതിവിടെ നിറച്ച് അത് വേര് സൈസ് ഉണ്ടാകും.
ആ ഹാ ആ ഹാ ഹാ
താഴേക്കൂടെ കുഴപ്പമില്ല.
ആ ഹാ അതെ അല്ലേ?
പൂത്ത് കഴിയുമ്പോ നല്ല
ഇപ്പം നിലവിലെന്താ മറ്റ് കൃഷികളെന്താ ഉള്ളത്?
ഇല തോട്ടത്തിൽ പോവുക. ആ അപ്പൊ ഹിന്ദിക്കാരെ കൊണ്ട് രാവിലെ ഓട്ടോ ഓടിക്കും.
ഏലത്തോട്ടമുണ്ടല്ലേ? ആ, അവിടെ പോകും.
അപ്പൊ അതുകൊണ്ട് ഓട്ടോയ്ക്ക് കൊണ്ടുപോകും.
ആ ആ
അവരെ കൊണ്ടുപോയിട്ട് പിന്നെ വൈകുന്നേരം അവരുടെ കൂടെയേ വരുവുള്ളൂ.
അതെ അല്ലേ?
ആ
ആ ഹാ. വീട്ടിലാരാ നമ്മൾ ഇതിനെയൊക്കെ ഹെൽപ്പ് ചെയ്യണത്?
ഹെൽപ്പ് ചെയ്യാൻ അങ്ങനെ ആരുമില്ല.
ആ ഏ,
നമ്മൾ തന്നെ ഇവിടുത്തെ കാട് പറിക്കാൻ തന്നെ ഹിന്ദിക്കാരെ ഏൽപ്പിക്കാൻ പറ്റില്ല. കാരണം അവർക്ക് ചെടി ഏതാ കാടേതാന്ന് അറിയത്തില്ല.
ചെടിയാ അറിയാൻ പറ്റത്തില്ല.
അതുകൊണ്ട് ഇവിടം പരിസരം എല്ലാം ഞാൻ തന്നെ ചെയ്യുള്ളൂ.
തന്നെ ചെയ്യും അല്ലേ? തന്നെ ചെയ്യും. എന്തായാലും നമ്മളിങ്ങനെ ഈ വഴിയിൽ കൂടെ പോകുമ്പോൾ തന്നെ വളരെ മനോഹരമാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ആ ഇതിലെ ടൂറിസ്റ്റുകളൊക്കെ ഇഷ്ടംപോലെ നടന്നു പോകാറുണ്ട്.
ധാരാളം ചെടിച്ചട്ടികളൊക്കെ എവിടെ നിന്നാണ് കളക്ട് ചെയ്യണത്?
ഇത് ഞങ്ങൾ നാട്ടിൽ പോകുമ്പം അവിടെ ആ കോതമംഗലം നേര്യമംഗലം കഴിഞ്ഞൊരു സ്ഥലത്തുനിന്ന് ഓരോ പ്രാവശ്യം പോകുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ വാങ്ങി വാങ്ങി ഇപ്പൊ അത്യാവശ്യമായി.
ആ വാങ്ങി വാങ്ങി. അതെ അല്ലേ?
ആ ശരി ഇതിനി ആ കാരണം നേരത്തെ ഞാനിങ്ങനെ മണ്ണിൽ കുഴിച്ചു വെച്ചു.
ആ, എല്ലാം ചെടിച്ചട്ടി തന്നെയാണല്ലേ സംരക്ഷിക്കുന്നത്?
ഓരോ ആവശ്യത്തിനും ഓരോന്ന് കുഴിച്ചു നോക്കാൻ വരുമ്പോഴത്തേക്കും എല്ലാം വെട്ടിക്കളയും.
ആ ഹാ ഹാ. അപ്പോൾ നിലവിൽ ജൈഡ് വൈനാണോ ശരിക്കും മുകളിലേക്ക് കയറി കിടക്കുന്നത്?
ആ അത് മൊത്തം ജെയ്ഡ് വൈനാ. അതൊരു ഗ്രാമ്പ് മൊത്തം തീർന്നു.
ജൈഡ് വൈനാണല്ലേ? ആ ഓ ഗ്രാമ്പൂലാണല്ലേ അത്?
ആ ഓർക്കിഡ ഇതൊരു 5 മാസം പൂ നിൽക്കും.
ആ ഹാ. ഓർക്കിഡ് ആണല്ലേ? ആ
ഇപ്പൊ ഒരു നവംബർ മുതൽ ഏപ്രിൽ മെയ് വരെ അതിന്റെ പൂ കാണും. ആ അപ്പൊ ആയി വരുന്നേ ഉള്ളതൊക്കെ.
പൂ കാണും അല്ലേ? ആ ഹാ. ചേച്ചി അതെന്താ അത് കയ്യിലുള്ളത്?
ഇത് ജെയ്ഡ് വൈന്റെ തൈയാണ്.
തൈയാണല്ലേ?
ആ ഇത് ബ്ലൂ കളറ്.
അത് ഏതാ നിറം ഏതാ? ബ്ലൂ കളറാണല്ലേ?
ആ ഇതില് ഒരു ആ വിൽപ്പനയ്ക്ക് ഉണ്ട്.
ആ ഹാ. തൈ വിൽപ്പനയ്ക്കുണ്ടോ നിലവിൽ?
ഒരു 300 മുതൽ 500 വരെ. അത് തൈയുടെ വലിപ്പം അനുസരിച്ച് കൊടുക്കുന്നത്.
ആ കൊടുക്കുന്നുണ്ടല്ലേ?
ആ
ഓക്കെ. ഒരുപാട് ആളുകളെ ഇതിനെപ്പറ്റി അന്വേഷിക്കുന്നു.
ആ ഇതിന്റെ തൈ പിടിച്ചു കിട്ടാൻ നല്ല.
ആ
പിന്നെ ബഡ് ഇതും ഒക്കെ ആയിട്ട് ഒരു 10 എണ്ണം വെച്ചാല് ഒരു 4 എണ്ണമൊക്കെയേ കിട്ടുള്ളൂ.
ആ
ആ
കിട്ടത്തുള്ളൂ അല്ലേ? ആ ആ
എന്നിട്ട് മറ്റേ ആ ചുമലയുടെയും വെക്കുന്നുണ്ടായിരുന്നു, അതിപ്പോ ഇല്ല, നീല മാത്രമേ ഉള്ളൂ.
ആ ആ നിലവിലിപ്പം നീല മാത്രമേ ഉള്ളൂ അല്ലേ?
ഇത് അഡീനിയത്തിന്റെ ചെടിയാണ്. ആ ഇത് 4 കളറുണ്ട്.
ചെടിയാണല്ലേ? ഇതിന് നല്ല പൂവാണല്ലേ വരുന്നത്?
നല്ല പൂവാ.
ആ
ഒരു മാസം കൂടെ കഴിഞ്ഞാൽ നിറച്ച് പൂവായി നിൽക്കും.
ശരിക്കും ഇതിൻ്റെ ഇവിടെയൊക്കെ കാണുമ്പോൾ ഒരു ബോൺസൈഡ് ഒരു ലുക്കാണല്ലേ?
ബോൺസൈഡ് ഒരു ലുക്കാ. ആ പൂ കുറെ നാള് ഇത് നിൽക്കും. പക്ഷെ നമ്മുടെ ഇവിടെ കുറവാ പിടിക്കാൻ. നാട്ടിലൊക്കെ നല്ല വെയിൽ വേണം ഇതിന്, ചൂട് കാലാവസ്ഥ.
ആ ആ.